ദീപാവലി നന്മയുടെ വിജയത്തെയും തിന്മയുടെ നാശത്തെയും സൂചിപ്പിക്കുന്നു. സ്നേഹവും സന്തോഷവും സമാധാനവും പങ്കുവയ്ക്കാനുള്ള ദിനം. ദീപാവലിക്ക് ഒന്നിലേറെ ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ശ്രീരാമന്റെയും സീതയുടെയും കഥ. ശ്രീരാമൻ പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ് രാവണനെ സംഹരിച്ച് തിരികെ അയോധ്യയിലേക്ക് വന്ന ദിനം. അയോധ്യയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വരവേൽക്കാനായി തെരുവുകൾ മുഴുവൻ മൺവിളക്കുകൾ കത്തിച്ച് വഴിതെളിയിച്ചു. ഇതിന്റെ ഓർമ്മ പുതുക്കൽ ദിനമായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഇനി മറ്റൊരു കഥ. ദീപാവലി നാളിലാണ് ലക്ഷ്മി ദേവി സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന് അവതാരമെടുത്തതെന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിലായിരുന്നു ഇത്. അതേ രാത്രിയിലാണ് ദേവി മഹാവിഷ്ണുവിനെ വിവാഹം കഴിക്കുന്നത്. ഈ സംഭവത്തിന്റെ സാക്ഷ്യപ്പെടുത്തലായിട്ടാണ് വിളക്കുകൾ തെളിയിച്ച് ആഘോഷിക്കുന്നത്. അതേസമയം ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിനമാണ് ദീപാവലി എന്നും വിശ്വാസമുണ്ട്. മറ്റൊരു ഐതിഹ്യം മഹാഭാരതമനുസരിച്ച് പന്ത്രണ്ട് വർഷത്തെ നാടുകടത്തലിനു ശേഷം പഞ്ചപാണ്ഡവന്മാർ സ്വന്തം ദേശമായ ഹസ്തിനപുരിയിലേക്ക് മടങ്ങിയെത്തിയ നാളാണ് ദീപാവലി എന്നും വിശ്വാസമുണ്ട്. ജൈനമതത്തിലെ ഒരു വിശ്വാസം എന്തെന്നാൽ വർദ്ധമാന മഹാവീരന് ജ്ഞാനോദയം ലഭിച്ച ദിനമാണ് ദീപാവലി എന്നാണ് ജൈനർ വിശ്വസിക്കുന്നത്. ജൈനമതത്തിലെ ഇരുപത്തിനാലാമത്തെയും അവസാനത്തെയും തീർത്ഥങ്കരനും ആധുനിക ജൈനമതത്തിന്റെ സ്ഥാപകനുമാണ് വർദ്ധമാന മഹാവീരൻ. ബി സി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിലാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നത്.